J P ഇപ്പോൾ ക്രൈസ്തവ സമുദായത്തെ സമൂഹത്തെ ഒപ്പം നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളിൽ അതിൽ അതൊരു ഒരു ചതിക്കുഴിയാണെന്നോ അതല്ലെങ്കിൽ നമ്മളെ വോട്ടിന് വേണ്ടി ആകർഷിക്കാൻ ശ്രമിക്കുകയാണെന്നോ ആ അവരെ വിശ്വാസത്തിൽ എടുക്കേണ്ട എന്നുമൊക്കെ പറയാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അതല്ല ഈ പാലക്കാട്ടെ നടന്ന സംഭവത്തിന്റെ സംഭവത്തെ വേറെ തന്നെയായി കാണണമെന്നാണോ?
സൂക്ഷിക്കണം, ഇരയെ ചൂണ്ടയിടാതെ തന്നെ പിടിക്കാൻ അറിയാവുന്ന ഒരുത്തനവൻ.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ സംസാരിച്ചപ്പോൾ തന്നെയും ഞാൻ സംസാരിച്ചിരുന്നത് ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ്. അതായത് ബി ജെ പി അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ പച്ച പിടിച്ചിട്ടില്ല. അവർ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാനും അവരുടേതായിട്ടുള്ളൊരു വോട്ട് ഷെയർ ഉണ്ടാക്കാനും എല്ലാ തരത്തിലും ശ്രമിക്കുമ്പോൾ ആ സമയത്ത് ഇത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ മനസ്സിൽ ഈ ഒരു ഉദ്ദേശം ഉറപ്പിച്ചു വെച്ചോണം, ബി ജെ പിയെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുക. കേരളത്തിൽ നിന്ന് ബി ജെ പിയെ തുടച്ചു നീക്കാൻ ഉറപ്പിച്ചിട്ട് വേണം ക്രൈസ്തവർക്കെതിരെയുള്ള ഇത്തരം നീക്കങ്ങളിലേക്ക് കടക്കാൻ. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ആസ് എ ക്രിസ്ത്യൻ, ഒരു ക്രിസ്ത്യൻ സമുദായത്തിന്റെ അംഗം എന്നുള്ള നിലയിൽ ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും
അല്ലല്ല, എനിക്ക് തോന്നുന്നത് താങ്കൾ താങ്കൾ എൻ്റെ ചോദ്യത്തെ വേറൊരു അർത്ഥത്തിലാണ് താങ്കൾ മനസ്സിലാക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞത് ബി ജെ പി നടത്തുന്നത് ഒരു രാഷ്ട്രീയ ഇടപെടലാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മുനമ്പം വിഷയം എടുക്കാം. മുനമ്പം വിഷയത്തിൽ ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത് ഞങ്ങളാണ് മുനമ്പത്തെ പ്രശ്നത്തിൽ ആത്മാർത്ഥമായി ക്രൈസ്തവ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറായി നിൽക്കുന്നത് എന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതാക്കൾ കേരളത്തിലെ ഈ സഭാ മേലധ്യക്ഷന്മാരെ നേരിട്ട് കാണുകയും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല സാഹചര്യങ്ങളിലും ക്രൈസ്തവർ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ ശരിയാം വണ്ണം മനസ് അതിനോടൊപ്പം നിൽക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണയും ഇവിടെ ഇതേപോലെ തന്നെ ഗോൾഡാഖാനയിൽ പ്രധാനമന്ത്രി നടത്തിയ ഈ ഈ ക്രിസ്മസ് വിരുന്നുകൾ അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുത്ത ചടങ്ങുകൾ, ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം C B C B C ഐയുടെ ആസ്ഥാനത്ത് നടത്തിയിരിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ, എനിക്കൊന്ന് ജോർജ് കുര്യന്റെ വസതിയിലേക്ക് ഏതാണ്ട് ഔദ്യോഗിക സ്വഭാവമുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നിരുന്നു കേന്ദ്രമന്ത്രിയുടെ. അപ്പോൾ ഇതൊക്കെ ബി ജെ പി ക്രൈസ്തവ സമുദായത്തിന് നൽകുന്ന അല്ലെങ്കിൽ അവരുടെ സ്നേഹവലയത്തിലേക്ക് ചേർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണല്ലോ. അതിനെ വിശ്വസിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണോ ശ്രീ കെന്നഡി കരിമ്പിൻകാലയിൽ താങ്കൾക്കുള്ളത്? അതാണ് എൻ്റെ ചോദ്യം. My question is direct, specific.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീശ, ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
ഗോപി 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 ഗോപികൃഷ്ണൻ, ഞാൻ അതിലേക്ക് വളരെ പർട്ടിക്കുലറായി ആ വിഷയത്തിലേക്ക് തന്നെയാണ് വരുന്നത്. നരേന്ദ്രമോദി ജോർജ് കുര്യൻ്റെ സഹമന്ത്രിയുടെ അവിടെ ക്രിസ്മസ് ആഘോഷം നടത്തിയത് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് വത്തിക്കാനിൽ കാർഡിനൽ കൂവക്കാടിൻ്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ചിട്ട് ഒരു ഒഫീഷ്യൽ ഡെലിഗേഷനെ തന്നെ ഇന്ത്യ വത്തിക്കാനിലേക്ക് അയക്കുകയുണ്ടായി. നമ്മുടെ എത്രയോ പേർ അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്തു. അതൊക്കെ തീർച്ചയായിട്ടും ഒരു പ്രിവിലേജാണ്.
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായി അടുക്കാനുള്ള എല്ലാ ശ്രമവും അവർ നടത്തുന്നു. എല്ലാ തരത്തിലും അത്തരം കാര്യങ്ങൾ അംഗീകരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഗോപി വിഷയം പറഞ്ഞു, മുനമ്പത്തെ വിഷയം പറഞ്ഞു. മുനമ്പത്തെ വിഷയത്തിൽ വ്യക്തമായി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. മുനമ്പത്തെ വിഷയത്തിൽ ഇടത് വലത് മുന്നണിക്കാർ സമരപ്പന്തലിൽ വന്ന് പറഞ്ഞിട്ട് പിന്തുണ കൊടുത്തിട്ട് ആ പന്തലിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്ന സംസാരത്തിൽ വളരെ വ്യക്തതക്കുറവുണ്ട്, അഥവാ എ- എതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുക. പക്ഷേ ബി ജെ പിയുടെ നേതാക്കൾ മാത്രമാണ് ഏഹ്, ഏ- ഏതാണ്ട് സിമിലർ ആയിട്ടുള്ള അഭിപ്രായങ്ങളും വളരെ സ്ഥായിയായ ഏഹ്, ഏഹ്, ഒരു ഒരു നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അവർ സമരപ്പന്തലിൽ വന്ന് എന്തു പറഞ്ഞോ അത് തന്നെ പുറത്തും പറയുന്നു, അത് തന്നെ നടപടികളായി മുന്നോട്ട് പോകുന്നു. പക്ഷേ നമ്മൾ കാണുന്നുണ്ട് ഇടത് വലത് മുന്നണിയിൽ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കൾ പ്രത്യേകിച്ച് സമരപ്പന്തലിൽ വന്ന് പറയുന്നതും ക്രൈസ്തവ പുരോഹിതരോട് സംസാരിക്കുന്നതും ക്രൈസ്തവ സമൂഹത്തോട് സംസാരിക്കുന്നതും ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ ശേഷം ഈ വിപത്തിനെ, ഈ വഖഫ് ബോർഡിന്റെ ഈ വഖഫ് ആക്ടിനെ മറികടക്കാനുള്ള ഒരു പരിശ്രമത്തിൽ സെൻട്രൽ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന് തടയിടാനും ക്രൈസ്തവ സമൂഹത്തിന് എതിരായുള്ള നിലപാടും പരസ്യമായി നിയമസഭയിൽ സ്വീകരിക്കുന്നത് കാണാതിരിക്കാനും മാത്രം വിഡ്ഢികളാണോ ക്രൈസ്തവർ? അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് വി എച്ച് പിക്കെതിരെ സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറയുന്നതിന് മടിക്കുന്നില്ല.
അല്ലല്ലല്ല, ഞാൻ ചോദിച്ചത് ബി ജെ പിയുടെ ബി ജെ പിയുടെ ഈ ക്രൈസ്തവ സമുദായ സൗഹൃദ രാഷ്ട്രീയ നീക്കങ്ങളെ താങ്കൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ ഇല്ലയോ?
ആത്മാർത്ഥമായി നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാ. ഏഹ് വിശ്വാസത്തിൽ എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ആർ എസ് എസ് മൊത്തത്തിലോ സംഘപരിവാർ മൊത്തത്തിലോ ഏഹ്,
ശരി, ഇനി ഞാൻ താങ്കളിലേക്ക് ഓക്കെ, ഇപ്പോൾ താങ്കൾ ആ ചോദ്യത്തിനുള്ള മറുപടിയായി. ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം. അഡ്വക്കേറ്റ് പി കൃഷ്ണ, ഞാൻ വരാം താങ്കളിലേക്ക്. Advocate P Krishnadas.